അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് KOVAKKA വെച്ചിട്ടൊരു ഡിഷാണ് കേട്ടോ. നമ്മൾ KOVAKKA വെച്ചിട്ട് കുറേ ഡിഷുകൾ നമ്മൾ തയ്യാറാക്കലുണ്ട്. പക്ഷെ ഇത് തീർത്തും വെറൈറ്റിയാണ് കേട്ടോ. അതിലേക്ക് സവാള തേങ്ങയൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റുള്ളൊരു ഡിഷാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം KOVAKKA എടുത്തിട്ടുണ്ട്. അതിലേക്ക് അത് നീളത്തിൽ ഞാൻ നാലായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. നീളത്തിൽ കട്ട് ചെയ്ത് നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താണ്. കുറച്ച് കട്ടി കൂടുതലായിരുന്നു. നമുക്ക് ഒന്നും കൂടിയും ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കുക്കായി കിട്ടും. ഞാൻ നാലെണ്ണ നാല് പീസാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള ഡിഷാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാന് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് പാന് ചൂടായതിൻ്റെ ശേഷം ഞാനിതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നോർത്ത് ഇന്ത്യൻ ഡിഷാണിത്, അതുകൊണ്ടാണ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് കേരളക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുക കോക്കനട്ട് ഓയിലായിരിക്കും. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കരിവേപ്പിൻ്റെ ഇല ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യൻസ് ശരിക്കും കരിവേപ്പിൻ്റെ ഇല ഒന്നും യൂസ് ചെയ്യൂല. ഞാൻ നമുക്ക് കേരളക്കാർക്ക് കരിവേപ്പിൻ്റെ ഇല ഇല്ലാത്തൊരു ഡിഷില്ലല്ലോ. അത് ഒന്ന് പൊട്ടിയതിൻ്റെ ശേഷം ഞാനിതിലേക്ക് KOVAKKA ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഓയിലിലേക്ക്. പിന്നെ ഒന്ന് നന്നായി ഇളക്കി ഒന്ന് ഒന്ന് സോഫ്റ്റ് ആവണ വരെ ഒന്ന് സിമ്മിലിട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്ന് ഇളക്കി കൊണ്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം, ഒന്ന് സോഫ്റ്റ് ആവണ വരെ. ഞാൻ നാലായി കീറിയത് ഒരു എട്ടാക്കിയിട്ട് കീറിയെടുത്താൽ മതിയായിരുന്നു, എന്നാലും പെട്ടെന്ന് കുക്കായി കിട്ടിയിരുന്നു. പക്ഷെ അത് കുക്കാവാൻ കുറച്ച് ടൈം എടുത്തു, കാരണം കുറച്ച് മൂത്ത കോവക്കയായിരുന്നു കേട്ടോ, കുറച്ചും കൂടി മൂപ്പായിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്കൊരു ഒരു പൗഡർ തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളുത്ത എള്ള് എടുത്തിട്ടുണ്ട്. അത്രയും പൊട്ടുകടല എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അമ്പത് ഗ്രാം ഉണ്ടാവും. നമ്മൾ ഒരു ചെറിയ കൈപ്പിടിക്ക് ഒരു കൈപ്പിടി കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി, പിന്നെ ചെറിയ ജീരകം, വലിയ ജീരകം, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. അതിൻ്റെ ശേഷം ഞാൻ കപ്പലണ്ടിയും എന്താ പറയുക നിലക്കടല എന്ന് പറയില്ല, അതും വെളുത്ത എള്ളും പൊട്ടുകടലയും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണേ ഉള്ളൂ. പിന്നെ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി ഞാൻ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷമാണ് കേട്ടോ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളൂ, നമുക്കൊന്ന് നല്ല തരിതരിയേനൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാനിത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് നമ്മൾ ഈ പൗഡർ എല്ലാം ഇട്ടിട്ടാണ് പൊടിച്ചെടുത്തത്. മുളകും കുരുമുളകും ജീരകവും എല്ലാം ഇട്ടിട്ടാണ് പൊടിച്ചെടുക്കണത്. പിന്നെ ഞാനത് ഇതിലേക്ക് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ KOVAKKA ഗ്യാസ് സ്റ്റൗവിലുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് പൊടിയും ഇട്ട് കൊടുത്തു.
ഇനി നമുക്കിത് ഇളക്കി ഇളക്കി ഇങ്ങനെ യോജിപ്പിച്ച് കുക്കാക്കി എടുക്കണം. സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ കുക്കാക്കി എടുക്കാൻ. നമുക്ക് ഓയിലില്ലാന്നുണ്ടെങ്കിൽ, നമുക്ക് ഓയിൽ ഇങ്ങനെ ഡ്രൈ ആയി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ടേബിൾ സ്പൂൺ കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഒരു ഒന്നര ടീസ്പൂണ് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ലാസ്റ്റ് നോക്കുമ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ അവനവൻ്റെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. കുറച്ചധികം കുക്കായി കുക്കാവാൻ സമയം എടുക്കണം കേട്ടോ. കാരണം ഇത് കുറച്ച് മൂപ്പ് കൂടുതലായതുകൊണ്ടായിരിക്കും. പിന്നെ ഞാൻ കുറച്ച് വലുതാക്കിയിട്ടാണ് ഞാനിതിനെ കട്ട് ചെയ്തെടുത്തത്. അതുകൊണ്ടായിരിക്കും കുറച്ച് സമയം എടുത്തു ഇത് കുക്കായി കിട്ടാൻ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ സിമ്മിലിട്ടിട്ടാണ് കുക്കാക്കിയെടുത്തത്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് അടച്ച് വെച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ച് കുക്കാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ കണ്ടാൽ തന്നെ നമുക്കിങ്ങനെ എന്താ പറയുക, ഒരു ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവുക. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാനെടുക്കാം ഒരു സൈഡ് ഡിഷായിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് വെള്ള വെളുത്ത എള്ളാണ് കേട്ടോ ഇതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണത്. ഇതിൻ്റെ മേലെ അപ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്, പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. KOVAKKA വെച്ചിട്ട് ഒരു വെറൈറ്റി ഡിഷാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഞങ്ങൾ ചോറിൻ്റെ കൂടെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ എത്രക്കുള്ളൂ കേട്ടോ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.